Palakkad മണ്ഡലം LDF തിരിച്ചുപിടിക്കുമെന്ന് സ്ഥാനാർത്ഥി A Vijayaraghavan. മികച്ച സംഘടനാ പ്രവർത്തനത്തിലൂടെ ഇടത് വോട്ടുകൾ കൃത്യമായി രേഖപ്പെടുത്താൻ സാധിച്ചു. UDFിനും BJPക്കും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയില്ല. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിലുണ്ടായ വീഴ്ചകളും യുവതലമുറ വോട്ടിംഗിൽ നിന്ന് വിട്ടുനിന്നതുമൊക്കെയാകാം പോളിംഗ് ശതമാനം കുറയാൻ കാരണമെന്നും A Vijayaraghavan പറഞ്ഞു.
UDFിനും BJPക്കും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയില്ല എന്നതത് ഉറപ്പാക്കിയിട്ടുണ്ട്. സംഘടനാ രംഗത്ത് അതാത് സന്ദർഭങ്ങളിൽ നമ്മൾ രൂപകൽപ്പന ചെയ്ത പരിപാടികൾ, ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ, ആശയസമരങ്ങൾ ഇവയൊക്കെ ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് പ്രാഥമികമായ പരിശോധനയിൽ താഴെ തട്ടിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. അതിൽ സംശയിക്കേണ്ട യാതൊരു വിഷയവും വരുന്നില്ല. അതിൽ എല്ലാ നിലയിലും നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഭേദപ്പെട്ട ജനപിന്തുണയോടുകൂടി തന്നെ palakkad തിരിച്ചു പിടിക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ.
നൽകും വിവരങ്ങൾ. വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് VK Sreekandan sitting MP അവകാശപ്പെടുന്നത്. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് താൻ ഈ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നാണ് ഇപ്പോൾ A Vijayaraghavan അവകാശവാദം ഉന്നയിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം ഇക്ബാൽ?
വിനീത, ഈ palakkad ലോക്സഭാ മണ്ഡലത്തിലെ മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ചുള്ള ഏറ്റവും അവസാനമായിട്ടുള്ള ഈ പോളിംഗ് കണക്കുകൾ വന്നതിന് പിന്നാലെ മൂന്ന് മുന്നണികളും വലിയ രീതിയിലുള്ള കണക്കുകൂട്ടലുകളിലായിരുന്നു. ഇന്ന് രാവിലെ തന്നെ നമ്മൾ UDF സ്ഥാനാർത്ഥി VK ശ്രീകണ്ഠനെയും BJP സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറെയും കണ്ടിരുന്നു. അവർ രണ്ടുപേരും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പങ്കുവെക്കുന്നുണ്ടെങ്കിലും എത്ര ആയിരിക്കും ഭൂരിപക്ഷം എന്ന കാര്യത്തിൽ ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഒരു വലിയ രീതിയിലുള്ള ഒരു പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്താൻ കഴിയുള്ളൂ എന്നാണ് ഈ രണ്ടുപേരും വ്യക്തമാക്കിയത്. പക്ഷേ CPM വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസമാണ് palakkad മണ്ഡലത്തിൽ ഇത്തവണയും പങ്കുവെക്കുന്നത്. ആദ്യം CPM-ൽ നിന്ന് പ്രതികരിച്ചത് CPM-ന്റെ palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവാണ്. സുരേഷ് ബാബു പറയുന്നത് 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് palakkad ലോക്സഭാ മണ്ഡലം CPM അല്ലെങ്കിൽ ഇടതുപക്ഷം നേടുമെന്നാണ്. ഇതിന് പിന്നാലെയാണ് മണ്ഡലത്തിൽ മത്സരിച്ച CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan തന്നെ പ്രതികരണം നടത്തിയത്. മണ്ഡലത്തിൽ UDF-നും അതുപോലെ തന്നെ BJPക്കും യാതൊരു രീതിയിലുള്ള വിജയ സാധ്യതയുമില്ല.
ശരി,
തങ്ങളുടെ വോട്ടുകളെല്ലാം കൃത്യമായി തന്നെ പോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പോളിംഗ് ശതമാനം കുറഞ്ഞതൊന്നും തങ്ങൾ ഒരു കാര്യഗൗരവമായിട്ടുള്ള ഒരു കാര്യമായി കാണുന്നില്ല. കാരണം പട്ടിക തയ്യാറാക്കുന്നതിന്
അത് തന്നെയാണ് LDF സ്ഥാനാർത്ഥി പറയുന്നത്. ഇക്ബാൽ അറക്കൽ വിവരങ്ങൾ നൽകുകയായിരുന്നു.